തീർച്ചയായിട്ടും സർക്കാർ ഇപ്പം ഇന്നലെ ശശീന്ദ്രൻ പറഞ്ഞത് കാടിൻ്റെ അകത്തേക്ക് ആളുകൾ പോയത് കൊണ്ടാണ് മരണമുണ്ടാവുന്നത് ഇപ്പം ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞ തവണ മാനന്തവാടിയിൽ ഒരാളെ ആന വീട്ടിൽ കയറി കൊന്നു അത് മാനന്തവാടി മുനിസിപ്പാലിറ്റിൻ്റെ അകത്ത് ഇപ്പം മാനന്തവാടി മുനിസിപ്പാലിറ്റി വനപ്രദേശാണോ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നൂൽപ്പുഴയിൽ നൂൽപ്പഴയിൽ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങുമ്പോഴാണ് ആന ഔട്ടിക്കൊല്ലുന്നത് ഇപ്പം കാട്ടിൽ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുകയും ആ വന്യമൃഗങ്ങൾ കാട്ടിൽ അവർക്ക് ആവശ്യമുള്ള വെള്ളവും ഭക്ഷണവും കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങുക അങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ പണം ചെലവാക്കുന്നില്ല ഈ വനം വകുപ്പിന് മൈക്ക് മയക്കുവടിക്ക് പോലും ഉള്ള തോക്ക് സ്റ്റോക്കില്ല അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുന്നു മുമ്പ് കാട്ടാനായിരുന്നെങ്കിൽ ഇന്ന് കടുവയും കരടിയും എല്ലാ നാട്ടിലേക്ക് ഇറങ്ങുക ഇന്ന് മനുഷ്യൻ കാട്ടിലേക്കല്ല പോകുന്നത് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരിക മന്ത്രിക്കാണെങ്കിൽ ഇതിൽ നിന്ന് നേരവും ഇല്ല അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നിലനിർത്താനും സ്വന്തം പാർട്ടിക്കാരെ ചവിട്ടി പുറത്താക്കാനുമുള്ള ഉള്ള ശ്രമത്തിനിടയിൽ വന്യമൃഗങ്ങളിൽ നിന്ന് പാവപ്പെട്ട കർഷകരെയോ ആദിവാസികളെ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അത് എത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രി അടിയന്തിരമായി ഇതിൽ ഇടപെടണം വനം വകുപ്പിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകാൻ തയ്യാറാകണം ഒന്നിനും കൊള്ളാത്ത ഈ മന്ത്രിയെ ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കണം ഏതായാലും തോമസ് തോമസ് ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ് അധികം കുറേ കാലമായിട്ട് ക്യൂ നിൽക്കുകയാണ് അപ്പോൾ ഒരു വടിക്ക് രണ്ട് വശി ഒന്ന് ഈ മന്ത്രി പോയി കിട്ടും തോമസ് കെ തോമസിൻ്റെ അഭിലാഷം പൂർത്തീകരിക്കാനും കഴിയും എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ തടയാനുള്ള വിവിധ മാർഗങ്ങളുണ്ട് ആ മാർഗങ്ങളൊക്കെ അനുവർത്തിക്കണം കാലം പോലെയല്ല ഇത് മോഡേൺ ആയിട്ടുള്ള എക്യൂപ്മെൻസ് ഉണ്ട് അത് കൊണ്ടുവരണം അതല്ലാതെ ഈ പഴയ തുരുമ്പുള്ള തോക്കും വെച്ചോണ്ടൊന്നും വന്യമൃഗങ്ങളെ നേരിടാൻ കഴിയില്ല സഖാക്കൾക്ക് പിണറായിനെ പേടി ഉണ്ടാവും പക്ഷേ വന്യമൃഗങ്ങൾക്ക് പിണറായിനെ പേടിയില്ല ആദ്യം അവർ മനസ്സിലാക്കും അതുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ ഇന്നിപ്പോൾ വയനാട്ടിലാണ് എങ്കിൽ നാളെ കേരളത്തിലും ഹർത്താൽ പ്രഖ്യാപിക്കേണ്ടി വരും കാരണം ജ ജനങ്ങളെ രക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട് അതിന് സർക്കാർ തയ്യാറാവില്ലെങ്കിൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കില്ല അപ്പം അതിൻ്റെ ആദ്യ സൂചനയാണ് இத்தை வயநாட்டில் ஹால்